െ പറ്റിയൊന്നും പറയുന്നില്ല കാരണം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു പക്ഷെ പറഞ്ഞാൽ കഴിഞ്ഞു പോയി കാരണം എട്ടൊമ്പത് വർഷം കൊണ്ട് നായിക എട്ടൊമ്പത് വർഷം കൊണ്ട് നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുകയല്ലേ കാരണം ഒറ്റ സിനിമകളും ഡിഫറെന്റ് ആയിട്ട് കണ്ടിട്ടുണ്ട് പക്ഷേ ഇത് വിഷയുടെ ഒരു അടിപൊളി തീർച്ചയായിട്ടും ഇമോഷണലി സംഭവം നമ്മൾ അറിയാതെ കഴിഞ്ഞു പോയി അതിലോട്ട് പോയിരുന്നത് നമ്മളെപ്പോഴും അങ്ങനെയാണ് നോക്കാറുള്ളത് സിനിമ മാത്രമല്ല നമ്മളയിക്കുന്ന ആ സിനിമ നമ്മൾ അലോട്ടായി പോയി നമ്മൾ അല്ലാതെ നമ്മൾ നോക്കി അതിനാണ് നോക്കിയിരുന്നത് അതിൽ നമ്മൾ കൃഷി കഴിയുമ്പോൾ അലോട്ടായി അപ്പോൾ എന്താ പറയുന്നത് എല്ലാം അടിച്ച് പൊളിച്ച് ചെയ്ത് ചെയ്യല്ലേ അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഒമ്പത് വർഷം കൂടെ ഒരുമിച്ച് അഭിനയിച്ചും ഒട്ടേറെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ അഭിനയിച്ച സിനിമകൾ കിട്ടാറായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് സിനിമ അഭിനയിച്ചിട്ടുണ്ട് പക്ഷേ ഇത് അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാൻ ഒരു ഭാഗ്യം വേണം കിട്ടുമ്പോൾ അത് ഭയങ്കരമായിട്ടത് ചെയ്യുകയും വേണം പക്ഷേ അത് പൂർണ്ണമാണ് ചെയ്തിട്ടുണ്ട് വളരെ പെർഫോമൻസ് കാരണം ട്രാൻസ്ഫർമേഷനുണ്ട് വളരെ എണ്ണായിട്ടുണ്ട് ക്യാരൻഷൻ കിട്ടുകയും പിന്നെ വളരെ ഓൾഡ് ഏജായിട്ട് വരുന്നു അതൊക്കെ ട്രാൻസ്ഫർമേഷൻ കറക്റ്റ കറക്റ്റ് അഭിനയിച്ചിട്ടുണ്ട് നന്നായി ജയിച്ചു ചേർന്ന് പിന്നെ മനോഹരമായ സിനിമ പക്ഷെ മാത്രമല്ല പൊളിച്ചിത് എടുത്ത് പറയുക പറയേണ്ട ആണ് കൃഷ്ണ പ്രസാദ് വൈസായിട്ട് നല്ല രീതിയിൽ എല്ലാം കറക്റ്റാണ് മാത്സ കറക്റ്റാ പൊളിച്ച് ചെയ്തിട്ടുള്ള സിനിമ ആണ് സബ്ജക്ട്സ് വൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അന്യം നിന്ന് പോയാൽ അല്ലെങ്കിൽ നമുക്ക് പണ്ട് ഉണ്ടായിരുന്നു നമുക്ക് തന്നെ ഇപ്പോൾ നമ്മൾ എൻ്റെ ജനറേഷനിലുണ്ടായിരുന്നു എനിക്ക് കുട്ടിക്കാലത്ത് എനിക്കറിയാൻ പറ്റും പക്ഷേ എഴുതി തുലേ ഇല്ലായിരുന്നു തലയിൽ എഴുതി പഠിപ്പിച്ച രീതിയാണ് അതൊക്കെ ഇപ്പോഴത്തെ ആൾക്കാർ കാണാനും ആ സംഭവങ്ങളൊക്കെ ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്ത സംഭവങ്ങളാണ് പക്ഷെ മനോഹരമായ പശ്ചാത്തലം നമ്മളൊരു പഴയ ഗ്രാമം ഇഷ്ടമാണ് പുഴയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോയി അതൊരു ക്ലാസ് അത്ര പറഞ്ഞു ആ ഓക്കെ ഇതിൻ്റെ ഡയറക്ടർ സുരേഷ് ഉണ്ണികൃഷ്ണനോടും ശങ്കരേടനോടും കംപ്ലീറ്റ് ക്രോഗില് എല്ലാവരും ഒരുപാട് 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 നന്ദിയുണ്ട് ഇനിയിപ്പോൾ ഇത് ഇതെ പ്രേക്ഷക ഇത് കയ്യിലെടുക്കോ ഇത് എടുക്കില്ലയോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ അത് അതാണ് എൻ്റെ എൻ്റെ ഒരു പേടി ഏറ്റവും കൂടുതൽ ഒരു ഏജഡായൊരു ക്യാരക്ടറായാലും കാണാം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യുന്ന കാരണം സെലക്ട് ചെയ്തതെന്ന് പറയാൻ പറ്റില്ല എന്നിലേക്ക് വന്നു ചേർന്നതാണ് അവരായിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ് അപ്പം ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഡൗട്ട് ആയിരുന്നു ഡൗട്ടായിരുന്നു സത്യം പറഞ്ഞിട്ട് ഞാനെനിക്ക് ഡൗട്ട് എനിക്ക് എന്ത് ഡൗട്ടായിരുന്നു പിന്നെ എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു ടെൻഷനുണ്ട് എപ്പോഴും ഉണ്ട് എനിക്ക് ഇപ്പം ടെൻഷൻ ആയിട്ടില്ല ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്